Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല പെറ്റ്സുകളൊക്കെ നല്ല റേറ്റ് കുറവിനും അതേപോലെ ഓഫറിലൊക്കെ പെറ്റ്സുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകൾ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്ത് KCIയിൽ 8000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് ഗോൾഡൻ റിട്രീവർ പപ്പീസുകൾ വിത്ത് KCI certificate അടക്കം 8000 രൂപ. കൊടുങ്ങല്ലൂരാണ് ഫസ്റ്റത്തെ ബ്രീഡർ വന്നിരിക്കുന്നത്. അത് കുറച്ചധികം പപ്പീസുകൾ കൊടുങ്ങല്ലൂരിൽ നമുക്ക് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിന് വന്നിട്ടുണ്ട് പപ്പീസുകൾ അല്ലാതെ ഇവിടുന്ന്. അടുത്ത് ബീഗിളുടെ ഫീമെയിൽ പപ്പീസാണ്. 8000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ബീഗിളും നല്ല റേറ്റ് കുറവിനാണ് ഫീമെയിൽ പപ്പി വന്നിരിക്കുന്നത്, 8000 രൂപ. സെയിം ബ്രീഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ puppys അല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഗോൾഡൻ റിട്രീവർ ആയാലും ബീഗിളായാലും നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ജാക്ക് റസലിൻ്റെ ഒരു ബൾക്ക് സെയിലാണ്. മദർ ഡോഗും അതേപോലെ മൂന്ന് പപ്പീസും അടക്കമാണ് സെയില്. 32,000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത്. മദറും 3 പപ്പീസും, അതിൽ 2 മെയിൽ പപ്പിയും ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 32,000 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നാലെണ്ണം കൂടി, മദർ ഡോഗും 3 പപ്പീസും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ജാക്ക് റസൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. 32,000 ബൾക്ക് സെയിൽ വന്നിരിക്കുന്നത്. അടുത്ത് നല്ല ക്വാളിറ്റിയുള്ള ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസിനെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് 5000 രൂപയാണ്. ഡാഷ് ഹണ്ടാണ് വന്നിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള ഡാഷ് ഹണ്ടിൻ്റെ puppys എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി Belgium Malinois പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മൂവാറ്റുപുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതും നല്ല റേറ്റ് കുറവിന് വിത്ത് KCI certified Belgium Malinois ഒക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. 2 ബാച്ച് puppys ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് 18,500 ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. Belgium Malinois നല്ല റേറ്റ് കുറവിന് 18,500-ന് വിത്ത് KCI certificate പപ്പീസാണ് വന്നിരിക്കുന്നത്. മൂവാറ്റുപുഴയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ബാച്ചിലെ കുട്ടികൾ 60 ദിവസമായി, അതേപോലെ രണ്ടാമത്തെ ബാച്ചിലെ കുട്ടികൾ കൊടുക്കാറാവുള്ളൂ. അതിൻ്റെ വീഡിയോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പേരൻസിൻ്റെ വീഡിയോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല റേറ്റ് കുറവിന് KCI certified Belgium മലിനോയ്സിൻ്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ കളേഴ്സും ഡിഫറെൻറ്റ് കളേഴ്സും വന്നിട്ടുണ്ട്. ബ്ലാക്ക് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ലൈറ്റ് ബ്ലാക്കും വന്നിട്ടുണ്ട്, ബ്രൗണും ഉണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ബാച്ചിലുള്ള ബെൽജിയം മലിനോയ്സിൻ്റെ പപ്പീസുകൾ. രാജപാളയത്തിൻ്റെ സെമി അഡൽട്ട് മെയിൽ ഡോഗാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 7 മാസം പ്രായമായിട്ടുള്ളൂ. കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6000 രൂപയാണ് ഈ രാജപാളയത്തിൻ്റെ 7 മാസമായ മെയിലിന് അവർ ചോദിച്ചിട്ടുള്ളത്, 6000 രൂപ. അപ്പോൾ ഈ സെമി അഡൽട്ട് മെയിൽ ഡോഗിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മ സീരിയൽ നമ്പറും സ്ഥലം അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാജപാളയം 6000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്ത് നമുക്ക് ബീഗിളുടെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് 9000 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എറണാകുളം ലൊക്കേഷനിലൊക്കെ ബീഗിളുടെ ഫീമെയിൽ പപ്പി അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. 9000 രൂപയാണ് ഫീമെയിൽ puppys മാത്രമേ ഉള്ളൂ. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് 3500 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മദറിന്റെ വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ വൈറ്റ് കളറ് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് 2 വയസ്സ് പ്രായമുള്ള ഒരു കാളയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാളയുടെ റേറ്റ് അവർ ചോദിക്കുന്നത് 29,500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തിരൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പേരൻസിൻ്റെ ഫോട്ടോസ് നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഫാദറിൻ്റെയും മദറിൻ്റെയും. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് puppys വന്നിരിക്കുന്നത് ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ ഇതിൽ 8000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഫീമെയിൽ പപ്പി 50 ദിവസം പ്രായം കഴിഞ്ഞത്.
8000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ അവിടെ നമുക്ക് 5 മാസമായിട്ടുള്ള ഒരു മെയിൽ പപ്പിയും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് 8000 തന്നെയാണ് ചോദിക്കുന്നത്. ഇതാണ് 5 മാസം പ്രായമുള്ള ജർമ്മൻ ഷെപ്പേർഡിന്റെ മെയിൽ പപ്പി. ഇതിന്റെ റേറ്റ് 8000 വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പ് പപ്പീസാണ് നമുക്ക് ജർമ്മൻ ഷെപ്പേർഡിന്റെ വന്നിരിക്കുന്നത്. 50 ദിവസം പ്രായമുള്ള ഫീമെയിൽ പപ്പിയും 5 മാസം പ്രായമുള്ള മെയിൽ പപ്പിയും. 8000 ഏതെടുത്താലും റേറ്റ്. കൾച്ചർ പോമിന്റെ ഒരു അഡൽട്ട് മെയിലാണ് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുണ്ട്. കായംകുളാണ് ലൊക്കേഷൻ. ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത് 7000 രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നത്. അപ്പൊ ഈ അഡൽട്ട് കൾച്ചർ പോമിന്റെ മെയിലിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് കാസർഗോഡ് നിന്നാണ് നമുക്ക് ജർമ്മൻ ഷെപ്പേർഡിന്റെ ഫീമെയിൽ പപ്പി സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ജർമ്മൻ ഷെപ്പേർഡ് ഫീമെയിൽ പപ്പി 8000 രൂപയാണ് ചോദിക്കുന്നത്. കാസർഗോഡാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ കാസർഗോഡ് ഭാഗത്തൊക്കെ ജർമ്മൻ ഷെപ്പേർഡിന്റെ ഫീമെയിൽ പപ്പിയൊക്കെ റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Whatsapp ഓൺലിയാണ് നമ്പർ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ടോപ്പ് ക്വാളിറ്റി കാനിൻ കോർസോടെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫാദർ വന്നിരിക്കുന്നത് രണ്ടും ഇമ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഫാദർ ഇറ്റാലിയൻ ഇമ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വിത്ത് KCIയിൽ ഒരു പപ്പിയുടെ റേറ്റ് 1 ലാക്കാണ്. 1 ലക്ഷം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. യൂറോപ്യൻ ലൈൻ കാനിൻ കോർസോടെ ഹെവി സൈസ് പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഫാദറിനെയും മദറിനെയും ഫോട്ടോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് റോട്ട് വീലറിന്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രഷ് ബിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് വെറും 2000 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നല്ല റേറ്റ് കുറവിനാണ് റോട്ട് വീലറിന്റെ ഒരു അഡൽട്ട് ഫീമെയിൽ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് 2000 രൂപ. അപ്പൊ ഈ റേറ്റ് കുറവിന് ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഫീമെയിൽ റോട്ട് വീലറാണ്, നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ പെറ്റ്സുകളൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് മൊത്തം കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് വീഡിയോസ് കാണാൻ ശ്രമിക്കുക, എന്നാലേ പെട്ടെന്ന് നിങ്ങൾക്ക് റേറ്റ് കുറവിന് പപ്പീസിനൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ലവ് ബേർഡുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 പെയർ ലവ് ബേർഡ്സ്. അപ്പോൾ ഈ 2 പെയറും കൂടി 800 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. 2 ബ്ലൂവും 2 യെല്ലോയാണ് വന്നിരിക്കുന്നത്. 800 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവ് ബേർഡുകളാണ് നമുക്ക് അടുത്ത് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബൾക്ക് സെയിൽ മാത്രമേ ഉള്ളൂ. 21 എണ്ണം ഉണ്ട്. 21 എണ്ണം കൂടി 2500 രൂപയാണ് റേറ്റ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ലവ് ബേർഡ്സിനൊക്കെ എറണാകുളത്ത് ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 21 എണ്ണം 2500 രൂപ. ഇതിൽ സിംഗിളായിട്ട് കൊടുക്കില്ല, ഓൺലൈൻ ബൾക്ക് സെയിൽ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബീഗിളുടെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് ബീഗിളുടെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബീഗിളിന്റെ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡോബർമാൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് 9,500 രൂപയും ഫീമെയിൽ പപ്പിക്ക് 8,500 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 25 ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള ഡോബർമാൻ്റെ puppys. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെ ഒരു ക്രോസ് ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ലാബ് ക്രോസ് ആയിട്ടുള്ള ഒരു പപ്പി, ഫീമെയിൽ പപ്പിയാണ്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. 1000 രൂപയാണ് ഈ ലാബിന്റെ ക്രോസ് പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ക്രോസ് ബ്രീഡ് പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ് ലാബിന്റെ ക്രോസ് പപ്പി 1000 രൂപ. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു കിറ്റനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 4 മാസം പ്രായമുള്ളൊരു കിറ്റൻ. കൊല്ലം ജില്ലയിൽ കണ്ണല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 2000 രൂപയാണ് കിറ്റന്റെ റേറ്റ് വരുന്നുള്ളൂ. 4 മാസമാണ് പ്രായമുള്ളത്. നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളുള്ള നല്ല അടിപൊളി ഒരു കിറ്റനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അത് നല്ല റേറ്റ് കുറവിന് 2000 രൂപ.
അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളെല്ലാം നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും റേറ്റും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. നമ്മൾ ഇതേപോലെ നല്ല സെയിൽ പോസ്റ്റായിട്ട് നിങ്ങൾ ബ്രീഡേഴ്സിൻ്റെ തന്നെ ഡയറക്റ്റ് നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു നാടൻ പിടക്കോഴി അടയിരിക്കുന്ന ടൈപ്പ് 10 മാസം പ്രായമായതും അതേപോലെ ഒരു കരിങ്കോഴി പൂവൻകോഴി 12 മാസമായത്. അപ്പോൾ ഇത് രണ്ടും കൂടി 800 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. വടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. രണ്ടെണ്ണം കൂടി 800 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. കരിങ്കോഴിയും ഒരെണ്ണം തനി നാടൻ പിടക്കോഴി അടയിരിക്കുന്ന ടൈപ്പ് പിടക്കോഴി 800 രൂപ. തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോക്ടെയിലുകൾ പീസ് റേറ്റ് 900 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരമാണ് നമുക്ക് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാം നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേരുണ്ടാവും ഇങ്ങനെ പെറ്റ്സ് വളർത്തുന്നവരും കോഴി പശു ആടൊക്കെ വളർത്തുന്നവരും. അവർക്കൊക്കെ സെയിൽ ചെയ്യാനായിട്ട് വലിയൊരു ഉപകാരപ്പെടുന്നതായിരിക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ. ഇപ്പോൾ ഒട്ടുമിക്ക സെയിലും നടക്കുന്നത് യൂട്യൂബ് ചാനലുകൾ വഴിയാണ് ഇപ്പോൾ പെറ്റ്സിൻ്റെയൊക്കെ സെയിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യാതൊരുവിധ ചാർജുകളും കൊടുക്കാതെ നിങ്ങളുടെ പെറ്റ്സിനെയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോമും കൂടിയാണ് ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ. ആ മാക്സിമം വീഡിയോസും കാര്യങ്ങളും അയച്ചുതരാം. അതിൻ്റെ കൂടെ റേറ്റ്, പ്ലേസ്, അതിൻ്റെ നിങ്ങൾ അയക്കുന്നതിൻ്റെ പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അയക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ പെറ്റ്സിനൊക്കെ വാങ്ങുമ്പോൾ മാക്സിമം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഗൂഗിൾ പേ ഒക്കെ ചെയ്യാതെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.